പുരാതന കാലം മുതൽ നിലനിൽക്കുന്ന അനുഷ്ഠാനങ്ങൾക്ക് ഇന്നും മാറ്റമില്ല. പുല്ലൂർ MADHURAMPADI MUTHAPPAN മടപ്പുരയിൽ 3 ദിവസങ്ങളിലായി നടന്ന പ്രതിഷ്ഠാദിന തിരുവപ്പന വെള്ളാട്ട മഹോത്സവത്തിന് സമാപനമായി.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
23-ന് ചൊവ്വാഴ്ച നൂറുകണക്കിന് ഭക്തജനങ്ങളുടെ പങ്കാളിത്തത്തോടെയാണ് പുല്ലൂർ MADHURAMPADI MUTHAPPAN മടപ്പുരയിൽ പ്രതിഷ്ഠാദിന തിരുവപ്പന വെള്ളാട്ട മഹോത്സവത്തിന് തുടക്കം കുറിച്ചത്. തുടർന്നുള്ള ദിവസങ്ങളിൽ നടന്ന വിളക്ക് പൂജ, ഭജന, ദൈവത്തെ മലയിറക്കൽ, തൊഴുതുകെട്ടൽ, തിരുമുടി സമർപ്പണ ഘോഷയാത്ര, അന്തിവെള്ളാട്ടം, സന്ധ്യാവേല, കളിക്കപ്പാട്ട്, കലശമെഴുന്നള്ളിപ്പ്, വെള്ളം കെട്ടൽ എന്നീ ചടങ്ങുകൾ കാണാനായി നൂറുകണക്കിന് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തിയിരുന്നു. വിവിധ കലാപരിപാടികളും നടന്നിരുന്നു. പുരാതന കാലം മുതൽ നിലനിൽക്കുന്ന അനുഷ്ഠാനങ്ങൾക്ക് ഇന്നും മാറ്റമില്ലാതെ തുടരുന്ന പുല്ലൂർ MADHURAMPADI MUTHAPPAN മടപ്പുരയിലെ കളിയാട്ടത്തിന്റെ അവസാന ദിനത്തിൽ തിരുവപ്പന വെള്ളാട്ടം ഭക്തജനങ്ങൾക്കൊപ്പമാണ് മധുരമ്പാടി ഇല്ലത്തെത്തിയത്. വയൽവഴിയിലൂടെയുള്ള ദേശദേവന്റെ സഞ്ചാരത്തിന് അനുഗമിക്കാൻ നിരവധി ഭക്തജനങ്ങളും എത്തിയിരുന്നു. ഇല്ലത്തെത്തിയ തെയ്യങ്ങളെ പാല് നൽകിയാണ് സ്വീകരിച്ചത്. തുടർന്ന് മുത്തപ്പന്റെ അനുഗ്രഹം വാങ്ങി അന്നദാനവും സ്വീകരിച്ചാണ് ഭക്തജനങ്ങൾ മടങ്ങിയത്. News bureau, Kanhangad.